ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപയാണെങ്കിൽ നേരെ രാഹുലിനെ കാണാൻ ചെല്ലുകയാണ്. രാഹുലിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ ഏട്ടന് പറ്റിയത്, എന്താ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കാണുന്നു എന്നൊക്കെ ചോദിച്ച് വല്ലാതെ അഭിനയിച്ച് തകർക്കുകയാണ്. ഇപ്പൊ രാഹുൽ കരഞ്ഞിട്ടൊക്കെ തന്നെ പറയാണ്, അവനാണ് ഇതിന്റെയൊക്കെ പിന്നിൽ, അവനാണ് ഈ ചതി ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടറെ ചെന്ന് കാണുകയാണ് രൂപ. ആൾക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ രൂപ പറയാണ്, വേണ്ട ഡോക്ടറെ, അവിടെ കുറച്ച് ദിവസം കിടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണിയെ കാണുന്നുണ്ട് നമ്മുടെ രൂപ. എന്നിട്ട് പറയാണ്, എത്രയും വേഗം നമുക്കിവിടെ നിന്ന്, ഈ നാട്ടിൽ നിന്ന് തന്നെ പോകണം, മക്കളെ എല്ലാവരെയും കൊണ്ട് പോകണം, ഇനി അത്രയും ദ്രോഹങ്ങളാണ് ആ ദുഷ്ടൻ ചെയ്തത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രൂപയാണെങ്കിൽ ശാരിയുടെയും സരയുന്റെ അരികിലേക്ക് വരികയാണ്. അപ്പൊ വലിയ സ്നേഹത്തോടു കൂടിയാണ് ശാരിയും സരയും രൂപയെ സ്വീകരിക്കുന്നത്. ഇവർക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ആദ്യം രൂപ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് പറയാണ്, ആൻറ്റി ആൻറ്റി എന്തായാലും അവരോടൊക്കെ അഭിനയിക്കുകയാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ആൻറ്റിയെ ആര് വെറുത്താലും ഞങ്ങൾ വെറുക്കില്ല. ആൻറ്റിയെ ഞങ്ങൾ മനുവേട്ടനൊക്കെ അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ കൂടെ ആൻറ്റിയെയും കൂടി കൊണ്ടുപോകും. അച്ഛനമ്മയും കൊണ്ടുപോയില്ലെങ്കിലും ഞാൻ എന്തായാലും കൊണ്ടുപോകും ആൻറ്റി എന്നൊക്കെ സരയു രൂപയോട് പറയുന്നുണ്ട്. രൂപയാണെങ്കിൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രൂപ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ സരയും ശാരിയും പറയാണ്, എന്നാലും അവളുടെ അഭിനയം സമ്മതിക്കണല്ലേ എന്ന് ശാരി പറയുമ്പോൾ, അതെ അതെ എങ്ങനെ തന്നെ പോകട്ടെ, എന്നിട്ട് അയാളെ എത്രയും വേഗം കൊല്ലട്ടെ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.